ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaya World പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ ഐറ്റം?
ഇത് അടിപൊളി ഒരു നൈറ്റ് വെയർ ഡ്രസ്സുകളാണ്. ടു പീസ് നൈറ്റ് വെയർ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഇത് നൈറ്റ് രാത്രി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡ് ഐറ്റമാണ്. പകലും രാത്രിയും രാവിലെയും വൈകിട്ടും എല്ലാം ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ്.
ഇതാ
സ്മാൾ മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
രണ്ട് സൈസിനോ?
ഉം, എല്ലാത്തിനും. ഇതാണ് ഡബിൾ എക്സ് എൽ സൈസ്. അത്യാവശ്യം വലിപ്പമുണ്ട്. കണ്ടേ, സൂപ്പർ ഒരു പാൻറ്റ്. ഇതിന് ഹോൾസെയിൽ അവൈലബിൾ ആണ്. ഈ അഞ്ച് പീസ് സെറ്റായിട്ട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലിൻ്റെ റേറ്റ് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞുതരാം. ഇതുണ്ട് പാൻറ്റ്, ടീഷർട്ട്. ഓക്കെ, ഇത് സ്മോൾ, ഇത് ഡബിൾ എക്സൽ. എല്ലാവരും ചോദിക്കും, ആ എല്ലാവരും ചോദിക്കും ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് വിൽക്കാൻ പറ്റുന്നത് എന്ന്.
നല്ല തുണിയാ. അത് ഞങ്ങൾക്കും ഉള്ളൊരു ഡൗട്ടാ.
ആ ഇഷ്ടം പോലെ. അതിനകത്ത് ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് റെഡി ക്യാഷിനകത്താണ്, ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. റെഡി ക്യാഷ്, ആദ്യമേ ക്യാഷ് ആദ്യമേ നമ്മൾ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തിട്ട് റെഡി പൈസ കൊടുത്തിട്ട് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കും. അപ്പം നമുക്ക് അത്യാവശ്യം റേറ്റ് കുറച്ച് കിട്ടും. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ലാഭത്തിൽ ഒരുപാട് ക്വാണ്ടിറ്റി വിറ്റ് മാറ്റും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. നമുക്കൊരു പത്ത് പീ- പത്ത് രൂപ കിട്ടിയാൽ മതി. ആയിരം പീസ് വിറ്റ് മാറിക്കഴിഞ്ഞാൽ പതിനായിരം രൂപ ലാഭമായില്ലേ?
നല്ല തുണി ഇടാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ പാൻറ് മാത്രം കൊടുക്കണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അടിപൊളി, നല്ല സൂപ്പർ ഐറ്റംസാണ്. അടിപൊളി, കണ്ടാ കിഡുമായിട്ടുണ്ട്.